കോഴിക്കോട് കൂളിമാട് ബൈക്കിൽ വന്ന സഹോദരങ്ങളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഗുരുതരമായി പരിക്കേറ്റ കൊടിയത്തൂർ പഴംപറമ്പ് സ്വദേശികളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേസിൽ കാർ ഓടിച്ചിരുന്ന പഴംപറമ്പ് സ്വദേശി ഇർഫാനായി പോലീസ് അന്വേഷണം തുടങ്ങി. പരിക്കേറ്റവരുടെ സഹോദരനും ഇർഫാനും തമ്മിലുള്ള പണമിടപാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിന് കാരണം. പ്രതി ഇർഫാൻ രാവിലെ തൻസീഫിനെയും സഹോദരങ്ങളെയും വീട്ടിലെത്തി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഈ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി ഇർഫാൻ രാവിലെ ഈ തെൻസീഫ് ഈ സഹോദരങ്ങളുടെ വീട്ടിലെത്തി തെൻസീഫ് എന്ന് പറയുന്ന ഇയാളുടെ സുഹൃത്ത് തന്നെയാണ് തെൻസീഫ്. തെൻസീഫുമായി പണമിടപാടുണ്ടായിരുന്നു. അതേ ചൊല്ലി ഒരു തർക്കം ഉണ്ടായി. അതാണ് ഇങ്ങനെ ഒരു ആക്രമണത്തിലെത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ തെൻസീഫിന്റെ വീട്ടിലെത്തി തെൻസീഫിനെയും സഹോദരനെയും ക്രൂരമായി മർദ്ദിക്കുകയും അതുപോലെ ഈ ബൈക്കടക്കം അവിടെയുള്ള വാഹനങ്ങളടക്കം ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെ തെൻസീഫിനെ പരിക്കേറ്റ തെൻസീഫിനെ ഇർഫാൻ തന്നെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അവിടെ നിന്നാണ് ആശുപത്രിയിൽ നിന്ന് കാർ പാർക്ക് ചെയ്യാനെന്ന് പറഞ്ഞ് ഇർഫാൻ അവിടെ നിന്ന് ഇറങ്ങി കാർ എടുത്ത് പോവുകയായിരുന്നു. ആ സമയത്താണ് സഹോദരന് പരിക്കേറ്റതിനെ തുടർന്ന് തസ്നീം, തെൻസീൽ എന്ന് പറയുന്ന മറ്റു രണ്ട് സഹോദരങ്ങൾ ബൈക്കെടുത്ത് ഈ ആശുപത്രിയിലേക്ക് വരുന്നത്. ആ സമയത്താണ് കാറിൽ ഇർഫാൻ പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇവരുടെ ഭാഗത്ത് ഇവരുടെ കയ്യിലൊരു വടിയുള്ളതായി ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ ഈ ഇർഫാൻ പോകുന്ന സമയത്ത് ബൈക്ക് കാറിന് മുമ്പിൽ പാർക്ക് ചെയ്ത് അങ്ങനെ ആ രീതിയിൽ തടയാനായിരുന്നു ശ്രമിച്ചത്. എന്നാൽ സാധാരണഗതിയിൽ ആ ഇടിക്കാതെ അല്ലെങ്കിൽ അവിടെ വെച്ച് കാറ് നിർത്തുകയായിരിക്കും എന്നുള്ളതായിരിക്കും ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. എന്നാൽ ആ അമിത വേഗതയിലെത്തിയ ഇർഫാൻ ഇവർ രണ്ടുപേരെയും ഈ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയും ആ ഇടിയുടെ ആഘാതത്തിൽ രണ്ടുപേരും തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഏതായാലും ഈ രണ്ട് കേസുകളും, അതായത് ഈ പ്രതി ഇർഫാൻ ആദ്യം ഈ വീട്ടിലെത്തി തെൻസീഫിനെ മർദ്ദിച്ച സംഭവത്തിലും അതുപോലെ ഈ മറ്റു രണ്ട് സഹോദരങ്ങളായിട്ടുള്ള തെസ്നീം, തെൻസീൽ എന്നിവരെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും രണ്ട് കേസുകളും പോലീസ് എടുത്തിട്ടുണ്ട്. അതിൽ പ്രതിയായിട്ടുള്ള ഇർഫാൻ ഇപ്പോൾ ഒളിവിലാണുള്ളത്. ഇടിച്ചതിന് ശേഷം കാറിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു ഇർഫാൻ. അതേ തുടർന്ന് പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതി ഇർഫാന് വേണ്ടിയുള്ള തിരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്.